നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ ഈ കുബേരൻ എന്ന് പറയുന്നൊരു ദേവനെ പറ്റി കേട്ടിട്ടില്ലേ? ധനത്തിൻ്റെ ദേവനാണ് കുബേരൻ. ആ കുബേരൻ ഓന്തായി മാറിയ കഥ. ഓന്തിനൊരു പ്രത്യേകതയുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിറം മാറാനുള്ള കഴിവുണ്ട്. പരിസരത്തിനൊത്ത് നിറം മാറുന്നതിനുള്ള കഴിവുള്ളൊരു ജീവിയാണ് ഓന്ത്. എങ്ങനെ ഓന്തിന് ആ നിറം മാറാനുള്ള കഴിവ് കിട്ടി? അത് ഈ കുബേരനുമായി ബന്ധപ്പെട്ടൊരു കഥയാണ്. അതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. കുബേരൻ ഓന്തായി മാറിയ കഥ. അപൂർവങ്ങളിൽ അപൂർവമല്ലേ ഈ കഥ? കേട്ടോളൂ. കുബേരൻ എന്ന് പറയുന്നത് വിശ്രവസ് എന്ന് പറയുന്ന മഹർഷിക്ക് ഇളബിള എന്ന് പറയുന്ന ഒരു യക്ഷസുന്ദരിയാണ് അവരെന്നാ പറയുന്നത്. ആ സുന്ദരിയിൽ ഉണ്ടായൊരു പുത്രനാണ്. പുത്രൻ കുട്ടി ജനിച്ചു. ഇളബിള തൻ്റെ കുട്ടിയെ കണ്ടപ്പോൾ വിശ്രവസ് വളരെ വലിയ മഹർഷിയൊക്കെയാണ്. പറഞ്ഞിട്ട് എന്താ കാര്യം? മകനെ ജനിച്ചിട്ട് കണ്ടപ്പോൾ ഈ അമ്മ കുട്ടി അങ്ങോട്ട് ഉപേക്ഷിച്ചു. എന്താ കാരണം? വിരൂപത. കുട്ടിയായ വിരൂപനാണ്. കണ്ണാണെങ്കിൽ തെക്കോട്ട് നോക്കുമ്പോൾ വടക്കോട്ടുള്ളത് കാണാം എന്ന പോലെ കോങ്കണ്ണ്. പിന്നെ കാലുകളൊക്കെ കുറിയ കുറിയ കാലുകൾ, വലിയ പെരുത്തൊരു വയറ്, ശരീരമാസകലം രോമം. ചുരുക്കത്തിലെന്താ, ഈ കുബേരൻ ഒരു വിരൂപനാണ്. കുബേരനെ ഉപേക്ഷിച്ചുകൊണ്ട് അമ്മ പോയി, ഇളബിള പോയി. പിന്നെ പോയിട്ട് അച്ഛനാണ്. അച്ഛനാകെ കൂടി ചെയ്യാവുന്നത് ഈ കുട്ടി പറഞ്ഞു, എൻ്റെ വൈരൂപ്യങ്ങൾ മാറുമോ, എനിക്ക് കുറേ സമ്പത്ത് ധാരാളം ഉണ്ടായി, എൻ്റെ ഈ വൈരൂപ്യമൊന്നും അത്ര കാര്യമില്ല എന്നാ കുട്ടി മനസ്സിലാക്കി. ഉടൻ തന്നെ തപസ് ചെയ്തിട്ട് അച്ഛനോട് തന്നെ പറഞ്ഞു, അച്ഛാ അച്ഛന് പറ്റുമോ, എനിക്ക് ഏറ്റവും വലിയ ധനികനാകണം, സമ്പത്തുള്ളവനാകണം, ഞാനതിനെന്താ വേണ്ടത്? തപസ് ചെയ്തോ, ബ്രഹ്മാവിനെ തപസ് ചെയ്തോ. തപസ് ചെയ്ത് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ചാൽ നീയൊരു പക്ഷെ ധനപതിയാകും, ധനത്തിൻ്റെ അധിപനാകും, അഷ്ട അങ്ങനെയാകും എന്ന് പറഞ്ഞ് ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്താ വേണ്ടേ കുട്ടിക്ക് വരം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നെ ധനപതിയാക്കണം, ധനത്തിൻ്റെ എല്ലാ അധിപനാക്കണം, എല്ലാ സമ്പത്തിൻ്റെ ഏറ്റവും കൂടിയ ആൾ, ഏറ്റവും മുകളിൽ ഉയർന്ന ആൾ ഞാനായിരിക്കണം. പിന്നെ ഒന്ന്, എനിക്ക് ദി അഷ്ടദിക്പാലകന്മാരിൽ ഒരാളാകണം, അപ്പം എനിക്ക് സ്വതന്ത്രമായിട്ടൊക്കെ സംസാരിക്കുക, സഞ്ചരിക്കാമല്ലോ, അതിനൊക്കെ വേണ്ടി. ഈ രണ്ട് വരങ്ങളും ബ്രഹ്മാവ് അനുവദിച്ചു കൊടുത്തു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ബ്രഹ്മാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ കുബേരന് മൂന്ന് വിമാനങ്ങൾ കിട്ടി. ഒരു വിമാനത്തിൻ്റെ പേര് ശംഖനിധി, മറ്റൊരു വിമാനത്തിൻ്റെ പേര് പത്മനിധി. ശംഖനിധിയും പത്മനിധിയും പുഷ്പക വിമാനം. ഇത് മൂന്നും കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇന്ന് കാണുന്ന ലങ്കയിൽ ചെന്നിട്ട് അപ്പോൾ വിശ്രവസ് മഹർഷി ഒന്ന് പറയുകയും ചെയ്തു വിശ്വകർമാവിനോട്. അസുരന്മാരുടെ ദേവന്മാരുടെ ശില്പിയാണ് വിശ്വകർമാവ്. അതുപോലെ അസുരന്മാർക്കും ഉണ്ടൊരു ശില്പി മയൻ. ആ മയനോട് പറഞ്ഞു. മയനപ്പം എന്തൊരു ജോലിക്ക് അസ്വസ്ഥതയുണ്ട്, വിശ്വകർമാവ് തന്നെയാണ്. വിശ്വകർമാവിനാൽ പണിയപ്പെട്ട ത്രികുട പർവ്വതത്തിൻ്റെ മുകളിൽ ലങ്ക എന്ന് പറയുന്നൊരു രാജധാനി അങ്ങോട്ട് പണിതു കൊടുത്തു. ഈ കുട്ടി കുബേരൻ അവിടെ താമസവുമാക്കി. ഇന്നിപ്പോൾ വലിയ വലിയ പണക്കാരുടെയൊക്കെ വീടിൻ്റെ മുൻപിൽ കാറുകൾ കിടക്കുന്നതിന് പകരം കുബേരൻ ധനപതിയല്ലേ, അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ മുൻഭാഗത്ത് ശംഖനിധി കിടക്കുന്നു, പത്മനിധി കിടക്കുന്നു, കൂടാതെ കണ്ട് പുഷ്പക വിമാനം കിടക്കുന്നു. ഇതൊക്കെ കണ്ടപ്പം ലങ്കാപുരി വാഴുക എന്ന് പറഞ്ഞാൽ എല്ലാ സൗഭാഗ്യങ്ങളോടെയും രാജാവായിട്ട് അവിടെ വാഴുക. ഇങ്ങനെ ഇരിക്കുമ്പോൾ വിശ്രവസിന് രണ്ടാമതൊരു ഭാര്യയുണ്ട്, കൈകസി. ആ കൈകസിയിലുള്ള പുത്രനാണ് രാവണൻ. യെസ്, വിമാനങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്തു ചെയ്യും? തനിക്ക് ഈ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നത് അച്ഛനാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കുബേരൻ എല്ലാ ദിവസവും, അതായത് വൈശ്രവണൻ എന്നും കൂടി പറയൂ കേട്ടോ, വിശ്രവസിൻ്റെ പുത്രനായതുകൊണ്ട്. അതുകൊണ്ട് ഈ കുബേരൻ രാവിലെ എന്നും ഈ പുഷ്പക വിമാനത്തിൽ കയറി ആടയാഭരണങ്ങളൊക്കെ കഴിഞ്ഞ് രാജകീയമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വലിയ പ്രൗഢിയോടുകൂടി അച്ഛൻ്റെ അടുത്ത് പോകും. ഒന്നിനും വേണ്ടിയല്ല, അച്ഛനെ ഒന്ന് കാണും, ഒന്ന് നമസ് പ്രദക്ഷിണം വയ്ക്കും, നമസ്കരിക്കും, അച്ഛൻ്റെ ഒരു അനുഗ്രഹം വാങ്ങും, ഉടൻ തന്നെ തിരിച്ചും പോരും, ഒന്നും ഒട്ടും നിൽക്കുകയൊന്നുമില്ല. അങ്ങനെ എന്നും കാണും ഈ കൈകസി. കൈകസിക്ക് മൂന്ന് മക്കളുണ്ട് ഈ വിശ്രവസ് മഹർഷിയിൽ നിന്ന്. മൂത്താളാണ് രാവണൻ. മൂത്താളെന്ന് പറയാൻ അത്രയ്ക്ക് പൂപ്പളമെന്നും പറയാനില്ല, യാമങ്ങളുടെ വ്യത്യാസം. ഒരൊറ്റ രാത്രി പ്രസവിച്ചതാ നാല് കുട്ടികളെ. മൂത്താളാണ് ആദ്യം പ്രസവിച്ചത് രാവണൻ, പിന്നെ പ്രസവിച്ചത് കുംഭകർണൻ, പിന്നെ പ്രസവിച്ചത് വിഭീഷണൻ, അതിലും താഴെ ഒരു മകള് ശൂർപ്പണഖ. ഈ നാല് കുട്ടികളിങ്ങനെ ആശ്രമത്തിൻ്റെ മുറ്റത്ത് നിന്ന് കാണും വിമാനത്തിൽ തൻ തങ്ങളുടെ അച്ഛൻ്റെ ആദ്യത്തെ ഭാര്യയിലുണ്ടായ പുത്രൻ കുബേരൻ ഇങ്ങനെ പറന്ന് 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 വരുന്നു. രാജകീയമായ വേഷവിധാനങ്ങളോടെ അച്ഛനെ കാണുന്നു, നമസ്കരിക്കുന്നു, ഇത്തിരി നേരം വർത്താനം പറയണു, ഉടനെ വിമാനം കയറി അങ്ങോട്ട് പോകണം. ഇത് കാണുമ്പോൾ സഹിക്കാൻ പാടില്ല. ഇവർക്കൊരു വിമാനം പോയിട്ട് ഒരുവിധ വാഹനങ്ങളും ഇല്ല. എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടേന്ന് അമ്മയായ കൈകസിയോട് ചോദിക്കും. കണ്ടു അമ്മ പോണത് കുബേരൻ, എൻ ഞങ്ങളെപ്പോലെ തന്നെയുള്ള മക്കളല്ലേ, അച്ഛൻ്റെ മകൻ തന്നെയല്ലേ ഇത്, ഞങ്ങൾക്കൊന്നും ഒരു വകയില്ലല്ലോ എന്ന് പറയുമ്പോൾ കൈകസി പറയും, അതേ പോയി തപസ് ചെയ്യണം, അല്ലാണ്ടൊന്നും ഒന്നും കിട്ടാൻ പോണില്ല. ബ്രഹ്മാവിനെ പോയി തപസ് ചെയ്യൂ, അപ്പം എന്നിട്ട് വരം ചോദിക്കൂ, അങ്ങനെ വരലാഭത്തോടു കൂടി നിങ്ങൾ നല്ല പ്രാപ്തരാകൂ എന്ന് പറഞ്ഞ അമ്മ അങ്ങോട്ട് ഉപദേശിച്ചു. ഉടൻ തന്നെ പോയി, ഒട്ടും മടിച്ചില്ല, രാവണൻ തപസ് തുടങ്ങി. പിന്നാലെ കുംഭകർണനും ചേട്ടൻ്റെ കൂടെ തപസ്സിന് ഞാനുണ്ട് എന്നും പറഞ്ഞു പോയി. മൂ വിഭീഷണൻ ഞാൻ മാത്രം ബന്ധുന്ന ആശ്രമത്തിലിരിക്കണേ, തപസ് എനിക്കും ആയിക്കൂടെ എന്ന് കരുതി അദ്ദേഹവും തപസ്സിന് പോയി. തങ്ങൾ തൻ്റെ സഹോദരന്മാർ മൂന്നാളും തപസ്സിന് പോയി ബ്രഹ്മാവിൻ്റെ അടുത്ത്. അവർ വരലാഭം മേടിക്കുമ്പോൾ അവർക്ക് ആ തപസ് കാലത്ത് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റിയെങ്കിലായില്ലേ എന്ന് കരുതിയിട്ട് സഹോദരി ശൂർപ്പണഖയും പോയി. അവർ തപസ് ചെയ്തു, ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ബ്രഹ്മാവ് പ്രത്യേക രാവണനെ പത്ത് തലയുണ്ടല്ലോ, ഓരോരോ തല എന്ത് ചെയ്താൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടില്ല. എന്നിട്ട് ഓരോ തല അറുത്തെടുത്ത് ഹോമകുണ്ടത്തിലങ്ങോട്ട് സമർപ്പിക്കാൻ തുടങ്ങി. ഒക്കെ കഴിഞ്ഞ ഒമ്പത് തലയും വെട്ടിയെടുത്ത് ഹോമകുണ്ടത്തിലിട്ടു. പിന്നെ പഠിച്ച് ശൂർപ്പണഖ നിന്ന് കരയുക, മറ്റനിയന്മാരും ഒക്കെ വിഷമിക്കുക, എന്താ ചെയ്യണ, ചേട്ടൻ്റെ തലകൾ ചേട്ടൻ തന്നെ വെട്ടി ഹോമകുണ്ടത്തിലേക്ക് അങ്ങോട്ട് സമർപ്പിക്കുകയാണ്. പത്താമത്തെ തല അങ്ങോട്ട് ഇപ്പം വെട്ടാൻ തുടങ്ങി. അയ്യോ തങ്ങളുടെ ചേട്ടൻ ഇനി തലയില്ലാണ്ടാവൂലോ, ചേട്ടൻ മരിച്ചു പോവില്ലോ എന്ന് കരുതി സഹോദരങ്ങളൊക്കെ കരയാൻ തുടങ്ങിയപ്പോഴേക്കും ബ്രഹ്മാവ് വന്ന് പ്രത്യക്ഷപ്പെട്ടു. അരുത് രാവണ അരുത് എന്നും പറഞ്ഞുകൊണ്ട്, അരുത് ദശാനന എന്നാണ് വിളിച്ചത്, അരുത് ദശാനന എന്ന് പറഞ്ഞു. എന്താ വേണ്ടേ നിനക്ക് വരം? അപ്പോൾ പറഞ്ഞു, എനിക്ക് വരം ഒന്നാമത്തെ കാര്യം ഒരു മനുഷ്യനല്ലാതെ കണ്ട് എൻ്റെ ആരും കൊല്ലരുത്. ശരി, തഥാസ്തു, നിന്നെ ഒരു മനുഷ്യൻ മാത്രമേ കൊല്ലുള്ളൂ. പിന്നെയും ചില ചില മോഹങ്ങളുണ്ട് എനിക്ക്, അതൊക്കെ വഴിയെ പറയാമെന്ന് പറഞ്ഞു. അടുത്ത ആൾക്ക് ചാൻസ് കൊടുത്തു. കുംഭകർണന് ചോദിച്ചു എന്താ വേണ്ടതെന്ന്. കുംഭകർണൻ അപ്പോൾ ഇവർ തപസ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കുംഭകർണൻ ആഗ്രഹിക്കുന്നത് ദേവന്മാരൊക്കെ നശിക്കണം എന്നുള്ള വരം മേടിക്കാനാണ്. അങ്ങനെ വന്ന സംഗതിയാകെ അങ്കലാപ്പാവും. ഉടൻ തന്നെ ദേവന്മാർ സരസ്വതി ദേവിയെ അങ്ങോട്ട് പറഞ്ഞയച്ചു, കുംഭകർണൻ്റെ നാവിലൊന്ന് നൃത്തം ചെയ്യണം കേട്ടോ, എന്നിട്ട് ആ ദേവന്മാർ നശിക്കണം എന്നുള്ളതൊന്ന് മാറ്റി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നിർദേവത്വം എന്ന് പറഞ്ഞാൽ ദേവന്മാരില്ലാതാവട്ടെ. അത് പറയാനിങ്ങനെ ഉരുപ്പിടിച്ച് ഉരുപ്പിടിച്ച് നിന്നുകൊണ്ടിരിക്കേ സരസ്വതി ദേവിയുടെ നൃത്തം നാവിലങ്ങോട്ട് തുടങ്ങി വന്നപ്പോൾ നിദ്രാവത്വം എന്നങ്ങടായി. എന്താ നിദ്രാവത്വത്തിൻ്റെ അർത്ഥം? ആദ്യത്തത് ദേവന്മാർ നശിക്കട്ടെ, അത് പറ്റിയില്ല. പിന്നെ അത് പറഞ്ഞു വന്നപ്പോൾ ആയത് നിദ്രാവത്വം എന്ന് പറഞ്ഞാൽ നിദ്ര, ഉറക്കം. എനിക്ക് സുഖമായിട്ട് കിടന്നാ ഉറങ്ങണം. ഓ തഥാസ്തു പറഞ്ഞു കഴിഞ്ഞു ബ്രഹ്മാവ്. ആ അങ്ങനെ മൂന്നാമത് വിഭീഷണനോട് ചോദിച്ചു, എന്തു പറഞ്ഞു? എനിക്ക് അവസാനിക്കാത്ത വിഷ്ണു ഭക്തി. അതാണ് വിഭീഷണൻ ചോദിച്ചത്. വിഭീഷണൻ ഒരു നല്ല വിഷ്ണു ഭക്തനായി ആവുകയും ചെയ്തു. നമ്മളിപ്പോൾ ഇവിടെ കുബേരനോട്, കുബേരൻ്റെ സഹോദരങ്ങളാണ് ഇവരൊക്കെ. കുബേരൻ ഇങ്ങനെ അച്ഛനെ വന്നിക്കും പോകുന്നതൊക്കെ ചെയ്തു. കുബേരനെ പുഷ്പക വിമാനമൊക്കെ സമ്മാനിച്ചു. പക്ഷെ ഇതുകൊണ്ടൊന്നും ആയില്ല. രാവണന് വരലബ്ധിയൊക്കെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ രാവണൻ കുബേരനെ ലങ്കയിൽ ചെന്ന് യുദ്ധം ചെയ്ത് കുബേരനെ ഓട്ടിച്ചു. വടക്ക് ഹിമാലയ സാനുക്കളിലെങ്ങാണ്ട് പോയിട്ട് കുബേരൻ താമസാക്കി. അപ്പോൾ പോണ പോക്കിന് പുഷ്പക വിമാനം രാവണൻ കൊടുത്തയച്ചില്ല, അതും തട്ടിപ്പറിച്ചു മേടിച്ചു. നമ്മൾ രാമായണത്തിൽ പറയണില്ലേ, സീതയെ കൊണ്ടുപോയി പുഷ്പക വിമാനത്തിൽ നിന്ന്. ആ പുഷ്പക വിമാനം ഈ കുബേരൻ്റെ ഇത് രാവണൻ തട്ടിപ്പറിച്ച വിമാന അതാണ് എന്ന് പറഞ്ഞു. കുബേരൻ ത്രികൂടപർവ്വതത്തിൻ്റെ മുകളിൽ ലങ്കാപുരിയിൽ താമസാക്കി. കുബേരനെ അവിടുന്ന് പറത്തി വിട്ടു. ഒരിക്കൽ ഈ കുബേരൻ ഓന്തായി മാറിയ ഒരു കഥയുണ്ട്. അതാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോണത്. എന്താ വെച്ചാൽ മരുത്തൻ എന്ന് പറയുന്ന ഒരു രാജാവ്, ആ രാജാവ് ഒരു യാഗം ചെയ്യാം. യാ മഹേശ്വരയാഗം എന്നാണ് അതിൻ്റെ പേര്. എന്നുവെച്ചാൽ ദേവന്മാരൊക്കെ ഈശ്വരന്മാരൊക്കെ വരണം എന്നുള്ളതേ അർത്ഥമുള്ളൂ. ആ മഹേശ്വരയാഗത്തിലേക്ക് ഇന്ദ്രദേവൻ വന്നു, വരുണദേവൻ വന്നു, അഗ്നിദേവൻ വന്നു, യമധർമ്മൻ അദ്ദേഹവും വന്നു. അക്കൂട്ടത്തിൽ കുബേരനും അവിടെ ചെന്ന് പെട്ടു. കുബേരനും ധനത്തിൻ്റെ ദേവനാണല്ലോ. അങ്ങനെ ചെന്ന് പെട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ രാവണൻ ആ യാഗശാലയിലേക്ക് വരുന്നുണ്ട് എന്നറിയിപ്പ് കിട്ടി. രാവണനെ പേടിയാ ഇവർക്കൊക്കെ. രാവണൻ അങ്ങോട്ട് വന്നാൽ പിന്നെ ദേവേന്ദ്രനെയും ഇവരെയൊക്കെ ഇവർക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ദേവേന്ദ്രൻ ആദ്യം തന്നെ ഒരു മയിലിൻ്റെ രൂപമെടുത്തുകൊണ്ട് മാറി, അവിടുന്ന് മാറി രക്ഷപ്പെട്ടു. ഉടൻ തന്നെ വരുണൻ ഒരു അരയന്നത്തിൻ്റെ രൂപമെടുത്ത് അങ്ങനെയും വേഷം മാറി. കാലൻ കാക്കയായി. നമ്മൾ കാണാനില്ലേ, കാ കാ കാലനെ തന്നെ കാണുന്നത് നമ്മൾ കാക്കയുടെ രൂപത്തിലാണ്. കാക്ക വന്നു എന്ന് പറഞ്ഞാൽ കാലൻ വന്നു എന്നാ. പിണ്ടാദികൾ ശ്രാദ്ധാദികളൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ഉരുട്ടി വെക്കുന്ന പിണ്ടം എടുത്തുകൊണ്ട് പോണത് കാക്കയാണ്.
ആ കാക്കയെ നമ്മൾ കാലൻ്റെ പ്രതിരൂപമായിട്ടാണ് കാണുന്നത്. ആ കാലൻ ഇവിടെയാണ് യമധർമ്മൻ കാലനായത്. എവിടെ? മരുത്വ മഹാരാജാവിൻ്റെ മഹേശ്വരയാഗത്തിൽ സന്നിഹിതനായിരിക്കുമ്പോൾ രാവണൻ്റെ വരവ് കണ്ട് പേടിച്ചിട്ടാണ് യമദേവൻ കാക്കയായത്. പോയി പറന്നവിടെ പോയി. അങ്ങനെ പോയപ്പോൾ പിന്നെ കുബേരന് കുബേരന് നോക്കിയപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഒരു ബുദ്ധി തോന്നിയത് ഓന്തായിട്ട് അങ്ങോട്ട് മാറി. കുബേരൻ ഓന്തായി. ഓന്തിനെ കണ്ട ഓന്തിനെ കാണാതിരിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഗുണം കൂടിയുണ്ട്. ഏത് വസ്തുവിൻ്റെ അടുത്താണോ ഓന്തിരിക്കണത് ആ വസ്തുവിൻ്റെ നിറമായി മാറും. ഓന്തിൻ്റെ നിറം മാറലെന്ന് കേട്ടിട്ടുണ്ടോ? പച്ച പുല്ലുകൾക്കിടയിൽ ചെടികൾക്കിടയിൽ ഇരിക്കുകയാണെങ്കിൽ ഓന്തിൻ്റെ നിറം പച്ചയാണ്. മണ്ണിൽ വെറുതെ കിടക്കുകയാണെങ്കിൽ ഓന്തിൻ്റെ നിറം മണ്ണിൻ്റെ നിറം. ഇതൊന്നും അല്ലാതെ കണ്ടൊരു മരത്തിൽ പറ്റി പിടിച്ചിരിക്കുകയാണെങ്കിൽ ആ മരത്തിൻ്റെ നിറം എന്താണോ അതാണോ ഓന്തിൻ്റെ നിറം. ആ ഓന്തിന് പരിസരത്തിന് യോജിച്ച ശരീരനിറം സ്വീകരിക്കാനുള്ളൊരു കഴിവും കിട്ടി. അങ്ങനെയാണ് കുബേരൻ ഓന്തായി മാറി. ഇന്നും ഓന്തിനെ കുബേരൻ്റെ ഒരു പ്രതിരൂപമായി തന്നെ കാണുകയാണ്. ഈ കഥ കുബേരൻ ഓന്തായി മാറിയത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മഹേശ്വര മരുത്ത് മഹാരാജാവിൻ്റെ യാഗം, മഹേശ്വരയാഗം, അവിടെ സന്നിഹിതരായിരുന്ന ദേവന്മാരൊക്കെ ഓരോ വേഷം കെട്ടി. അരയന്നമായി, മയിലായി, അങ്ങനെ വന്ന് ചിലർ കാക്കയായി. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ കുബേരൻ ഓന്തായി മാറി. അതാണ് ഈ കഥ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. കഥകളതിസാഗരം എന്ന എൻ്റെ ഈ ചാനൽ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എനിക്ക് മനസ്സിലായി. പക്ഷെ കഥകൾ കേൾക്കൂ, കൂടുതൽ പേരെ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രേരിപ്പിക്കൂ. ഒരുവിധ സാമ്പത്തിക ലാഭത്തിനും അല്ല കേട്ടോ, പേരിനും പ്രശസ്തിക്കും വേണ്ടി ഒന്നുമല്ല കേട്ടോ. ധാരാളം ആളുകൾ ഈ കഥ കേൾക്കട്ടെ എന്നുള്ളൊരു താല്പര്യം മാത്രമേ ഇതിൻ്റെ പുറകിലുള്ളൂ. ഞാൻ മാലതി വാര്യർ. എൻ്റെ phone number nine double four seven double four three six three four. ശ്രദ്ധിക്കൂ, ആ നമ്പറിലേക്ക് പേര് സഹിതം വിളിച്ചാൽ ഞാൻ എടുക്കും. പേരും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഫോൺ എടുത്താൽ അജ്ഞാത ഫോണാകും, കള്ള ഫോണാകും, നമ്മളൊക്കെ പെട്ടുപോകും എന്നൊക്കെയല്ലേ ഇപ്പം ആൾക്കാർ പറയണേ. അതുകൊണ്ട് ഇന്നാളെന്ന് നിങ്ങളുടെ പേര് വച്ചിട്ട് എന്നെ വിളിക്കൂ. എൻ്റെ കഥകളതിസാഗരം എന്നുള്ള ഈ കഥാ ലോകത്തെ എങ്ങനെ നിങ്ങൾ കാണുന്നു എന്നുള്ള വിവരം അറിയിക്കും. എല്ലാവർക്കും നന്ദി.